അപ്പോൾ ഇത് വേണ്ട കൈ, പിന്നെ വളമൊക്കെ എവിടെ? എന്നാ വിട്ടോളി, ഞങ്ങൾ ബേക്കിൽ വരാം. അപ്പോൾ ഞങ്ങൾ തൊടി പോയിട്ട് വളമൊക്കെ ഇട്ടിട്ട് വരാം. പോട്ടെ.
ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ തൊടി എത്തിട്ടോ. ഇതാ ഇങ്ങനെ ഈ റോഡിന്റെ താഴെ പോയിട്ട് ആ വണ്ടി നിർത്തിയിട്ട് കൊടുത്താണ് കേട്ടോ. വെള്ളം വരുന്നില്ലേ? വെള്ളം വരുന്നില്ലേ കുഞ്ഞുണ്ണിയെ? ആ. ഇന്ന് അക്കുട്ടിയാണ് കേട്ടോ നമ്മളെ കൂടെ വന്നിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം തൊടിയിൽ പണിയെടുക്കാൻ ദേവുമായിരുന്നു കേട്ടോ. ഇന്ന് അക്കുവാണ്. വളമാണ് കേട്ടോ കൂട്ടുകാരെ ഇത്. അപ്പം അച്ഛനും മോളും കൂടി ഇന്ന് നല്ല വളടലിന്റെ പരിപാടിയിലാണ്. അച്ഛനാണെങ്കിലോ ഒന്നിന്റെ ചോട് നന്നാക്കിയിട്ട് കുറേ നേരം അതിലേ നടന്നിട്ടാണ് പിന്നെ തുടങ്ങണത് കേട്ടോ.
മൂടുക, ഒരാൾ ഇടുക.
അക്കുവോ കൊണ്ടു കൊടുക്ക, അച്ഛന് കൊണ്ടു കൊടുക്കാതേ.
അവിടെ കൂടുതൽ.
എന്റെ ഷാജിയേട്ടാ ശരിക്കും അങ്ങോട്ട് കളച്ചളി. ആ അതിന് വേനിക്കൊന്നുമില്ലപ്പതേ.
എന്നുവെച്ച് കളിച്ചോ, കൈക്കോട്ടുതാ.
ആ പിന്നെ അങ്ങനെ നല്ലപ്പ കളിക്കല്, ശരിക്കും അങ്ങോട്ട് കളിക്ക്.
എന്നാ കൈക്കോട്ടുന്നാ, എന്നാ വാ.
അന്ന് നമ്മളിപ്പം കുഞ്ഞുണ്ണിണ്ട് സൂപ്പർമാൻ. അപ്പോൾ ഓനൊക്കെ പണിയെടുക്കാൻ വന്നതാണ് കേട്ടോ. ഒരു ചിരട്ട വാങ്ങിക്കൊണ്ടടി, ചിരട്ട വാങ്ങിക്കൊണ്ട് എന്നിട്ട് ഓരോ ചിരട്ട ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി.
വെള്ളം നനവിലോട്ട് വെക്കണ്ട.
ഇത് മിന്നിച്ചാലോ? ഇത് മിന്നിച്ചാലോ?
ഇത് മൂടി കയറ്റിടാലോ.
ഇതാ വെള്ളം വരുന്നുണ്ട് കേട്ടോ. വെള്ളം നമ്മൾ ഇന്നാൾ ഞാനൊരു video എടുത്തിട്ടുണ്ടായിരുന്നില്ല, മലയിൽ നിന്ന് വരുന്ന വെള്ളമാണ് കേട്ടത്.
ഇതിങ്ങനെ ചെയ്യാ.
ആ അതങ്ങനെ ഫിറ്റ് ചെയ്യുന്നുണ്ടാ, ഓരോ ഇതിന്റെ ചോട്ടിക്ക് ഇങ്ങനെ ഇട്ടാൽ മതി. മേത്ത് കൂടെ ഒന്നും ആക്കാൻ നിൽക്കണ്ട വെള്ളം. എടി ചേച്ചീന്റെ വീട്ടിൽ നിന്ന് ഒരു കത്തി വാങ്ങിക്കൊണ്ട് വാട്ടോ. അപ്പം ഞങ്ങൾ കത്തി കൊണ്ടുവരാൻ മറന്നിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു അടുത്തുള്ള വീട്ടിൽ നിന്ന് കത്തി വാങ്ങാമെന്ന് വിചാരിച്ചു. അവളങ്ങോട്ട് പോയതാ കത്തി വാങ്ങാൻ.
പൈപ്പറ്റിക്കാം.
ആ എന്താടി
നൂല്.
പെട്ടെത്തി കിട്ടിയോ? ഇനി ഓരോ ഇതെടുത്തിട്ടേ ചിരട്ട കിട്ടിയോ?
ഇല്ല.
ആ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും.
ഒരു മരത്തിന് ഒരു ചേറ്റട്ടോ.
ഷാജിയേട്ടൻ കൊയങ്ങിട്ടോ. അപ്പൊ കുറച്ചു നേരം.
ഇതാ എന്റെ കൊത്തല്.
എന്താ ഇങ്ങനെ തന്നെയല്ലേ? പിന്നെ ഇങ്ങനെ തന്നെയല്ലേ?
ആ, അങ്ങനെ തന്നെയാണ്.
ആ, പിന്നെന്താ? ഔ യപ്പാ, നനവില്ലേ കൊണ്ട് കൊത്താൻ സുഖം.
ആ, ഈ ഭാഗം സുഖമാണ് എനക്ക്.
ഏ?
ഈ ഭാഗം നല്ല സുഖമാണ്. കാരണം അവിടെ ഈ നനച്ച് നനവുണ്ടല്ലോ.
ആല.
ആ, അത് കൊത്തി കേട്ടില്ലേ?
ഏത്?
ആ, അത് കൊത്താൻ നല്ല സുഖമാണ്. അത് തടർത്തത് കൊത്തി കേട്ടാ നല്ല സുഖമാണ്. മണ്ണിളക്കിട്ടല്ലേ. ആ ഇമ്മ കൊത്തല്ലേ നീ ഇതോ?
ഏ, ഇതോ? ആ, പോരെ?
അല്ല, ആ തടത്തിന്റെ മുകളിൽ കൊത്തി കയറാൻ നല്ല സുഖല്ലേ?
പിന്നെന്താട്ടണ്ടേ? പിന്നെന്താട്ടണ്ടേ?
ഇത് നിർത്തിക്ക നിർത്തിക്ക ആട്ടിക്ക.
ആ കുട്ടിയെ ഇങ്ങോട്ട് വന്നോക്കാ.
ആട്ടിക്കാ ഇല്ലേ? കൊണ്ടോയോ?
ആടും കുട്ടികള് പോണ്. ബസ്സാണാ പോണത്. അതാണ് റോഡ്.
അത് തിന്നിട്ട്
അതിന്റെ ഉള്ളില്
വട്ടത്തിനിട്. ഒരു ഭാഗത്ത് തന്നെ ഇടല്ലേ, റൗണ്ടാക്കിയിട്ട് അടിക്ക്.
കൊത്തിയോത്തിട്ടായി ഒരു ഭാഗത്ത് കുഴപ്പമൊന്നുമില്ല.
ഇവിടെ എന്റേതാ.
റൗണ്ടിൽ കുത്തിക്കേ.
എന്നാ ഇതിലിട്ടാക്കുവോ? ഇതില്
അവിടെയൊക്കെ കൊത്തിയത്
ഇതാക്കണ കൊത്തിയത്.
ചമ്മല കൂടുതലുണ്ടാവില്ലേ? ഇതോ അതൊക്കെ വെട്ടിയിട്ട് ഇതൊക്കെ ഇതിലോട്ട് കൊടുത്തോ. ഇതിനൊക്കെ കുറച്ച് തോരണം ഇതോ
ഇതിലിട്ടോ?
ഇവിടെയൊക്കെ.
ഇങ്ങനെ ഇടാനാ ഞാൻ പറഞ്ഞിരുന്നത് നിങ്ങളോടേ.
അങ്ങനെ തന്നെ ഇപ്പൊ ഞങ്ങളുടെ ആണ്.
നിങ്ങളിങ്ങനെ നല്ല ഇട്ട് എന്നാലല്ലേ എല്ലായിടത്തും ഇങ്ങനെ അലിഞ്ഞ് ചേരുള്ളൂ.
ഔ.
ആവൂന്നല്ല.
അലിയന്.
ഇത് വേഗം ഒരു പാട്ട് കളിക്കാം.
ഈ സപ്ലയറുണ്ടോ? എല്ലാവർക്കും ഇത് ഇങ്ങനെ എടുത്തു കൊടുക്കാം. ഒരു ഹായ് കൊടുക്കടാ.
ഹായ്.
എടി
മൂന്നില് എന്നാലേ.
കിടക്കണ്ടാവും. അത് പൈപ്പ് മടങ്ങാനൊക്കെ കേട്ടോ.
ഇതെവിടേക്കാ വെക്കണ്ടേ?
ആ തൊടിക്ക് പൈപ്പ് മടങ്ങും, ഇവിടെ മടങ്ങും.
എന്താ?
കാരണം വളം താഴ്ത്തിട്ട് ഇറങ്ങി പോവാ. മൊത്തം ചെത്തിയോത്തിട്ടായി ചെത്തിയോത്തിട്ടായി.
ഉത്തോട്ടിക്ക് എന്തിനാ നിങ്ങൾ ഇടണത്?
ഇതിപ്പോ വളമിട്ടത് മുഴുവൻ നനക്കണം. അതാണ് വലിയ പണി. ഒരാൾ മൂടിയിട്ടെങ്കിൽ തലക്കരങ്ങനെ നനച്ചു പോകാം.
ഇതെന്തോന്ന് കട്ടയിക്കണത്?
അവിടെയൊക്കെ തോന്നിട്ടില്ല.
നോക്കി, കട്ടയിക്കണ.
ആ പൈപ്പ് എടുത്ത് കഴിഞ്ഞ് അവിടെ മൂടി കഴിഞ്ഞിട്ട് അവിടേക്ക് വെച്ച് നോക്കണം പൈപ്പ്.
കട്ടയിക്കണ.
ഇതാണ് കൊത്ത്. എത്ര നേരം കൊത്ത് ഞാൻ നോക്കട്ടെ. ഇല്ല.
ഇതെങ്ങനെ കുഴങ്ങണ ജി?
കുഴങ്ങാൻ മാത്രം അമ്മ എന്ത് പണിയാ പെടുത്തേ?
ഇന്നൊരു പൈപ്പ് സെറ്റിട്ടോ, ഈ ചേച്ച കൊണ്ടിട്ടോ.
ആവ്.
ഇതൊക്കെ കൊല്ലും ഞാൻ.
അമ്മ ഒന്ന് നിലം തട്ടണ പോലെ ഒന്ന് കളക്കേ, വേനിക്ക് നിലത്തിന്.
ഓ, അതിലൊക്കെ വളട്ട വള വേഗം പിടിക്കും. ഞാൻ കൊത്തിയത് എങ്ങനെ എത്ര കൊത്തിക്കണോ? മണ്ണ് ഇളക്കിയെടുക്കില്ലേ?
ഇപ്പൊ അച്ഛൻ നോക്കിക്കുക അമ്മ കിളക്കല്ലേ.
തട്ടിയിടണേ, അപ്പൊ കൈക്കോട്ട് വേണം.
മൂടാൻ വേണ്ടിയിട്ടാണ് ഗായ്സ്. അപ്പൊ അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഒരു കൈക്കോട്ട് കൊണ്ടുവരാൻ പറഞ്ഞപ്പോ അമ്മയ്ക്ക് ഭയങ്കര മടി. അതുകൊണ്ട് അമ്മ കാലുകൊണ്ട് ഇതാക്കാൻ.
ആ വെട്ട് ഓൾ കൊടുക്കും, ഓൾ കൊടുക്കും.
ഞാൻ കൊത്തിത്തരാം, കൊത്തിത്തരാം, കൊത്തിത്തരാം.
കൊത്താൻ വയ്ക്കില്ല, കൊടുത്താ.
കൈ പോലെ എവിട്ടാ കുഞ്ഞിനെ വേണ്ടാത്ത
പിന്നാണ് വിടൂല എന്നെ അങ്ങോട്ട്. തൊടിക്ക് പറഞ്ഞ പിന്നെ തീരെ വിടൂല എന്നെ.
ഇത് വളം ഇട്ടതിന് ശേഷം നമ്മൾ മണ്ണൊക്കെ മൂടിയിട്ട്, ഇതെന്ത് വളമാണ് ഷാജിട്ടാ?
ആർക്കറിയാം അവളെങ്ങനെയുണ്ട്?
ഇത് നമ്മൾ വളം ഇട്ടതിന് ശേഷം പിന്നെ മൂടിയിട്ട് പിന്നെ ഈ ഒരു പൊടി ഇടണം കേട്ടോ. ഇതൊക്കെ എന്ത് വളമാണെന്നൊന്നും എനിക്കറിയില്ല, കൃഷിക്കാർക്കൊക്കെ ശരിക്കും അറിയാം. വളങ്ങൾക്കും അറിയില്ലല്ലോ ഷാജിട്ടാ, എന്താന്ന് ഞങ്ങൾക്കറിയില്ല കേട്ടോ.
എനിക്കറിയില്ല.
അപ്പോൾ ഞങ്ങൾ വലിയ ഇങ്ങനെ ജോലി ചെയ്യുന്ന ആൾക്കാരൊന്നും അല്ല, കൃഷി ചെയ്യുന്ന ആൾക്കാരൊന്നും അല്ല.
കടയിൽ പറഞ്ഞപ്പോ ഇതിന്റെ
അപ്പോൾ എന്ത് വളം വാങ്ങിയപ്പോൾ
പറഞ്ഞ ഓല് പറഞ്ഞാണ് ഇതൊക്കെ ഇടണം,
ഇതൊക്കെ ഇടണമെന്നോ? ആ,
ഇടണമെന്നാണ് ഇട്ട് തന്നാണ്. ഇപ്പൊ ഇങ്ങനെ ഇടാൻ ഈ ചൊട്ട പിടിക്കാൻ, ചൊട്ട ഉണങ്ങി ഇപ്പൊ കരിഞ്ഞു പോയിട്ട്
അപ്പോൾ അപ്പോൾ വളം ഇട്ടതിന് ശേഷം പിന്നെ മണ്ണൊക്കെ അതിൻ്റെ മുകളിലായതിന് ശേഷമാണ് കേട്ടോ ഇത് ഇടുക അതിൻ്റെ മുകളിൽ കൂടെ. എന്നിട്ടാണ് കേട്ടോ നമ്മൾ വെള്ളം പാസ് ചെയ്യുക. അവർ കൊടുത്തതാണ്, എന്താണെന്നുള്ളത് കൂടുതലായിട്ട് ഞങ്ങൾക്കും അറിയില്ല. അപ്പോൾ കൃഷി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ അറിയാം ഇതിനെപ്പറ്റി, ഏത് വളമാണ് എന്നുള്ളത്. അപ്പോൾ വളമൊക്കെ ഇട്ടു, ഈ ഒരു മുകൾ ഭാഗമൊക്കെ ഇട്ടു കേട്ടോ. അപ്പോൾ വെള്ളം അങ്ങോട്ട് തിരിച്ച് വെക്കണം കേട്ടോ. ഞാൻ ആ ഭാഗത്ത് കൂടെയൊക്കെ ഉണ്ട് ഇടാൻ. അപ്പോൾ മുകളിൽ നിന്ന് അങ്ങോട്ട് നിറഞ്ഞ് നനഞ്ഞ് വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് മുകളിൽ ഇട്ടച്ചാണ് കേട്ടോ.
വെള്ളത്തിന് പവർ തന്നെ.
പവറില്ല.
അങ്ങനെ വെള്ളം ഇതാക്കൽ തുടങ്ങി കേട്ടോ. അപ്പോൾ ഒരു പൈപ്പുള്ളൂ കേട്ടോ നമുക്ക് ഇവിടെ മലയിൽ നിന്ന് വരുന്ന വെള്ളമാണല്ലോ.
ആയിക്കോട്ടോ.
അപ്പോൾ മാറ്റി മാറ്റി ഇങ്ങനെ കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വളമൊക്കെ ഇട്ട് കഴിഞ്ഞു. അപ്പോൾ വളം ഇട്ട് കഴിഞ്ഞതിന് ശേഷം വെള്ളമൊക്കെ പാസ് ചെയ്യൽ തുടങ്ങി കേട്ടോ. അപ്പോൾ ഓരോ ഭാഗത്തേക്ക് മാറ്റി മാറ്റി വെക്കലാണ് കേട്ടോ ഏട്ടൻ.
ഇവിടെ നിങ്ങള് കുഴിച്ചിട്ടുണ്ടോ?
അവിടെയൊക്കെ കുഴിച്ചു. ആകെ രണ്ട് ലൈനുള്ളൂ താഴ്ത്തി കുഴിച്ചാൽ.
ഇവിടെ നിങ്ങൾ കുഴിച്ചിട്ടുണ്ടോ?
പട്ടകൾ കാണുന്ന മുഴുവൻ വെട്ടിയല്ലേ അതുള്ളൂ. ഇത് പിന്നെ ആരാ മൂടിയത് ഈ വളട്ടത്? ഇത്
അങ്ങനെ ഏട്ടൻ പോയി ഉണ്ടയൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു കേട്ടോ. നോക്കട്ടെ, ഉണ്ട കഴിഞ്ഞോ? കുഴങ്ങിയിട്ടുണ്ട്. അപ്പത്തിന് ദേവു എത്തിട്ടോ. ഡാൻസൊക്കെ കഴിഞ്ഞ് ഓളെത്തി. ഏട്ടൻ്റെ ചായകുടിയൊക്കെ കഴിഞ്ഞ് ഏട്ടൻ ഇറങ്ങിട്ടോ. പിന്നെ അതാ കൊഴിഞ്ഞാടണ്ട. ഞുണ്ണി ഉണ്ട എടുത്ത് ഉള്ളിവട ഉണ്ടപ്പോ.
ഉള്ളിയട ഞാൻ കഴിയും, ഉണ്ട ഞാൻ കഴിയില്ല.
ആ കറക്റ്റ്. ഏതായാലും ഓനും മിടുക്കനാണ്. അപ്പം ഞാനൊരു ഉണ്ടന്നെ പോയി കണ്ടിഞ്ഞ് കയ്യെഴുകട്ടെ ആദ്യം.
പൈപ്പൊക്കെ ഉണ്ട്. പൈപ്പിലാണ് ഞങ്ങൾ കയ്യുക. ഞങ്ങൾ വീടൊന്നുമില്ലേ. വെള്ളം കുടിച്ചിട്ട് എന്താ കാര്യം?
ഔ കുഴങ്ങി. നിങ്ങൾ കയ്യൊന്നും കഴുകിയിട്ടില്ലേ? ഇവിടെ എവിടെ അതിലുണ്ടോ പരിപ്പ് വട? വേണ്ട.
കേൾക്കാം.
ഓ ഇന്നിപ്പോ എന്താ അറിയോ, സിനിമയ്ക്ക് കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട് അച്ഛൻ.
എന്നിട്ട് കൊണ്ടുവരാറുണ്ട്.
അതുകൊണ്ടാണ് ഇങ്ങനെ കൂടി കൊടുക്കണേ, അല്ലെങ്കിൽ ഞാൻ കൂടും. ഞമ്മ കുഴങ്ങി.
പോ പോ.
ഈ വള്ളം ഈ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ കൈക്കോട്ട് എത്തണ കാര്യം എപ്പാ കഷ്ടാണ്. കുറച്ചു നേരം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുമ്പിട്ട് നിന്നിട്ട് തന്നെ എന്തൊരു വയ്യായി.
ഇപ്പൊ മനസ്സിലായില്ലേ കൂലിപ്പണിക്കാരെ കഷ്ടപ്പാട്?
മനസ്സിലായി മോളെ. നമ്മളിപ്പോ എത്ര ഇതാ ആകെ കുറച്ച് സ്ഥലമുള്ളൂ, അതിലിങ്ങനെ
എത്രങ്ങാനുണ്ട് കവുങ്ങാള്.
ഒലക്കാണ് ആകെ. ഇപ്പൊ ഇതാക്കണ എത്ര കഴിഞ്ഞുള്ളൂ ഇപ്പൊ ആകെ?
20 30 ഉണ്ടാവുള്ളൂ. അച്ഛാ, കവിങ്ങെത്തുന്നുണ്ട്.
ഇതാകെ 75 പിന്നെ കഴിഞ്ഞുള്ളൂ.
ഒന്ന് പോയമ്മ.
ഏറെ വന്നൊരു 70 കഴുങ്ങ് അത്ര തന്നെ ഉള്ളൂ. അത് നമ്മൾ ഇത് ചെയ്യാൻ തന്നെ കടന്ന് ചക്രശ്വാസം വലിക്കുക. കഷ്ടപ്പാടന്നെ മോളെ, ഓരോക്കെ കഷ്ടപ്പാടന്നെ.
ഇന്ന് സിനിമയ്ക്ക് ഉണ്ടോ പറഞ്ഞിട്ടുണ്ടെടി. എടി, ഇന്ന് വൈകുന്നേരം സിനിമയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. വെള്ളമൊക്കെ കൊണ്ടുവന്നെ കൊണ്ട് കഴിച്ചിലായി.
വെള്ളം കഴിഞ്ഞു വെല്ലോ.
ആ വെള്ളം തന്നെ എടുത്തത്. ആ, അതെടുത്തു.
അപ്പോൾ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ പോവാൻ നിൽക്കണേ. അത് റോഡാണേ.
Main road.
കൊഴങ്ങിയോ?
കുഴങ്ങി കഴിഞ്ഞു. ഷാജിയേട്ടാ, ഞങ്ങൾ പോവാഞ്ഞി. ഞങ്ങൾ നനച്ചാണ്ട് പോരി. കഴിഞ്ഞില്ലേ? വെള്ളടലൊക്കെ കഴിഞ്ഞു. അപ്പം ഇനി നനയ്ക്കലുള്ളൂ. അപ്പം ഞാൻ നനച്ച് പോരി. ആ, അക്കോ നമ്മക്ക് പോവാ. ദേവുട്ടി, ഇജ്ജ് അച്ഛന്റെ പാണോ? ദേവു അച്ഛന്റെ പാ. എന്നാ ഞങ്ങൾ പോവുക. അപ്പോൾ ഇന്നത്തെ video എത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ.